അസാന്നിധ്യം മൂലം ആദരവും ബഹുമാനവും നേടുക. ലഭ്യത അധികമായാൽ വിലയും കുറയും. നിങ്ങളെ എപ്പോഴും കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങൾ സാധാരണക്കാരിൽ ഒരാളാകും. ഗ്രൂപ്പിൽ ഒരു സ്ഥാനമുണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ നിന്ന് താൽക്കാലികമായി മാറി നിൽക്കുന്നത് നിങ്ങളെ അവർക്കിടയിൽ സംസാര വിഷയമാകും. എന്തിന് ആരാധന പോലും ഉയർന്നേക്കാം. എപ്പോൾ മാറി നിൽക്കണമെന്ന് പഠിക്കണം. അഭാവത്തിലൂടെ മൂല്യം സൃഷ്ടിക്കുക. ലോകത്തിലെ എല്ലാം അഭാവത്തെയും സാന്നിധ്യത്തെയും ആശ്രയിച്ചിരിക്കുന്നു. ശക്തമായ സാന്നിധ്യം ശക്തിയും ശ്രദ്ധയും ആകർഷിക്കും. ചുറ്റുമുള്ളവരെ അപേക്ഷിച്ച് നിങ്ങളുടെ തിളക്കവും കൂട്ടും. പക്ഷേ അമിതമായ സാന്നിധ്യം വിപരീത ഫലം സൃഷ്ടിക്കുന്ന ഒരു ഘട്ടത്തിൽ നമ്മൾ എത്തിച്ചേരും. നിങ്ങളെ സദാ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ മൂല്യം കുറയ്ക്കുന്നു. നിങ്ങളും കൂട്ടത്തിൽ ഒരാളായി മാറും. എത്രത്തോളം സാന്നിധ്യം അറിയിക്കുന്നുവോ ഉണ്ടാക്കിയെടുത്ത പ്രഭാവം അത്രത്തോളം നഷ്ടപ്പെടും. എത്ര തന്നെ വ്യത്യസ്തനാവാൻ ശ്രമിച്ചാലും നിങ്ങൾ അറിയാതെ തന്നെ പതിയെ നിങ്ങൾക്ക് മേലുള്ള ബഹുമാനവും കുറയും. വിപണിയിൽ നിന്ന് എന്തെങ്കിലും പിൻവലിക്കുന്നതിലൂടെ അതിന് മൂല്യം സൃഷ്ടിക്കപ്പെടുന്നു. സാന്നിധ്യത്താൽ കുറയുന്ന പ്രശസ്തി അസാന്നിധ്യത്താൽ ഉയരുന്നു. അഭാവത്തിൽ സിംഹമായി കണക്കാക്കപ്പെടുന്ന ഒരു മനുഷ്യൻ സന്നിഹിതനായിരിക്കുമ്പോൾ സാധാരണവും പരിഹാസ്യനുമായ ഒന്നായി മാറുന്നു. എന്നെ പതിവായി കണ്ടാൽ ആളുകൾ എന്നെ ശ്രദ്ധിക്കുന്നത് അവസാനിപ്പിക്കും. ഇത് തടയാൻ നിങ്ങളുടെ സാന്നിധ്യത്തിനായി അവർ വെമ്പൽ കൊള്ളണം. നിങ്ങളെ എന്നേക്കുമായി നഷ്ടപ്പെടുമെന്ന ഭീഷണി നിങ്ങളോടുള്ള അവരുടെ ബഹുമാനം ഉയർത്തണം. ഇതാണ് പല കാര്യങ്ങളിൽ നിന്ന് കൃത്യമായി അകലം പാലിക്കുമ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവർ നൽകുന്ന വില, ബഹുമാനം.